ലഹരി വിമോചന കൂട്ടായ്മ എന്ന പുതിയ സംഘടന വാളകത്ത് രൂപം കൊണ്ടു. കൂട്ടായ്മയുടെ പ്രഥമ യോഗം വാളകം തേജസ് ഹോം നഴ്സിംഗ് ഹാളിൽ അലക്സ് മാമ്പുഴയുടെ അധ്യക്ഷതയിൽ നടന്നു. ചടങ്ങിൽ
വാളകത്ത് ലഹരി വിമോചന കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുണ്ടാക്കാൻ കാരണം നമ്മുടെ ജോയിച്ചാനാണ്. പല പ്രാവശ്യവും ഞങ്ങളോടൊക്കെ കാണുമ്പോൾ പറയാറുണ്ട്, നമുക്ക് ലഹരിക്കെതിരെ വാളകത്തൊരു കൂട്ടായ്മ ഉണ്ടാകണമെന്ന് പല പ്രാവശ്യം പറഞ്ഞെങ്കിലും ഇന്നാണ് നമുക്കതിനൊരു കൂട്ടായ്മയായിട്ട് ഇവിടെ കൂടി വരുവാൻ സാധിച്ചത്.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഉദ്യമം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വളരെ ഒരു കുഞ്ഞിനെയെങ്കിലും, ഒരു കുട്ടിയെങ്കിലും, അല്ലെങ്കിൽ ഒരാളിനെയെങ്കിലും ഈ മദ്യത്തിൽ, ലഹരിയിൽ നിന്ന് ഞങ്ങൾക്ക് പിന്നെ മോചനം ഉണ്ടാകണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിൽ മാത്രമാണ് ഞങ്ങളത് ആരംഭിച്ചിരിക്കുന്നത്. ഈ കൂട്ടായ്മ വളരെ അനുഗ്രഹത്തോടു കൂടി പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ കൂട്ടായ്മയുടെ പേര് ലഹരി വിമോചന കൂട്ടായ്മ എന്നാണ്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം.
Joy Charuvila, Babykutty Thomas, Roy Perumba, PV Raju, C Mathew, James Plavila തുടങ്ങിയവർ സംസാരിച്ചു.
മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് അസാൻമാർഗിക പ്രവർത്തനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന യുവതലമുറയെ രക്ഷിക്കുക എന്നുള്ളൊരു ഉദ്യമത്തിലാണ് ഞങ്ങൾ. അവരെ ബോധവൽക്കരിക്കുക, അവർക്ക് വേണ്ടതായ സഹായങ്ങൾ ചെയ്യുക, ഏതെല്ലാം നിലകളിൽ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുവാൻ കഴിയുമോ ആ നിലകളിലൊക്കെയും പ്രവർത്തിപ്പാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അങ്ങനെയുള്ള തീരുമാനത്തോടെ ഒരു കൂട്ടം
അവരെ നമ്മുടെ നാടിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മദ്യപാനത്തിൽ നിന്നും ലഹരി ഉപയോഗത്തിൽ നിന്നും ഒരാളിനെയെങ്കിലും രക്ഷിക്കാമെന്നുള്ള പദ്ധതിയുമായാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് മുൻപോട്ട് പോകുന്നത്.
എല്ലാവർക്കും അതിൽ പങ്കാളിയാകാം.
ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്നവരെ ബോധവൽക്കരണത്തിൽ കൂടി മാറ്റിയെടുക്കുക എന്നതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം.